ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Biggboss season seven നമുക്ക് ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. രാവിലെ തൊട്ട് നടന്ന സംഭവ വികാസങ്ങളെ പറ്റിയൊക്കെ ഒന്ന് സംസാരിക്കാം. മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഇതിനകത്ത് സംസാരിക്കാനുള്ളത്. ഒന്ന്, അനീഷിന്റെ കളി. അനീഷാണ് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വീട് റൺ ചെയ്തുകൊണ്ട് പോകുന്നത്. രണ്ടാമത്തെ കാര്യം നമ്മുടെ രേണു. രേണുവിന്റെ വിശ്വവിഖ്യാതമായ ഫിറോസ് വെച്ചു കൊടുത്ത സുതിലയം, സുധിച്ചേട്ടന്റെ വീട് ബിഗ് ബോസ് ഹൗസിനകത്ത് വരെ ചർച്ചയായിരിക്കുകയാണ് ഗൈസ്. എന്നാ പിന്നെ രേണുവിന്റെ വീടിനെ പറ്റി തന്നെ ആദ്യം പറയാം. ഇവർ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വട്ടത്തിൽ കൂടി ഇരുന്നിട്ട്. ആ സമയത്ത് ലെസ്ബിയൻ കപ്പിൾസ് ആയ നൂറ, ആദില, അതുപോലെ തന്നെ രണ ഫാത്തിമ, ഓഹ് രണേനെ വരുത്തോട് എന്ത് ചെയ്യാം, രേണു, അനുമോൾ ഇവരെല്ലാവരും കഴിച്ചോണ്ടിരിക്കുകയാണ്. അന്നേരം ആദില ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് രേണുവിൻ്റെ അടുത്ത് ചോദിക്കുക, പുറത്തുള്ള കാര്യമാണ്, അതിനെന്താ ചോദിച്ചുള്ളൂ, എന്റെ കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് രേണു വളരെ ഭയങ്കരമായിട്ട് ആദിലയെ welcome ചെയ്യും. അങ്ങനെ ആദില ആ ഒരു വീടിന്റെ ഇഷ്യൂവിനെ പറ്റി എടുത്തിട്ട് ഇവർ ചോദിക്കുന്ന ചോദ്യം കറക്റ്റാണ്. നിങ്ങൾ അത് മീഡിയയുടെ മുമ്പിൽ വന്ന് പറഞ്ഞത് തെറ്റല്ലേ, അത് ചോരുന്നുണ്ട് എന്ന് പറഞ്ഞത് തെറ്റല്ലേ? നമ്മൾ പലപ്പോഴായിട്ട് നമ്മൾ തന്നെ ചോദിച്ച നമ്മൾ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് അവരകത്ത് ചർച്ച ചെയ്യുന്നത്. അനുമോളും അതിനെ ഏറ്റുപിടിക്കും, നന്ദിയില്ലായ്മ അല്ലയോ കാണിച്ചത് എന്നും പറഞ്ഞിട്ട് അനുമോളും കയറി പറയും. രേണു പല രീതിയിലും ഡിഫെൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അത് ഇന്റർവ്യൂവർ ആണ് എൻ്റെ അടുത്ത് അങ്ങനെ ചോദിച്ചത്, ഞാനായിട്ട് പറഞ്ഞതല്ല എന്നൊക്കെ പറഞ്ഞ് പല രീതിയിലും ഡിഫെൻഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇവര് വിട്ടുകൊടുക്കുന്നില്ല. ഇവർ ഓരോന്നോരോന്ന് ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് രേണു പറയും, അത് എന്റെ ഇഷ്ടമാണ്, എനിക്ക് അതിനകത്ത് ഒരു കുറ്റബോധം തോന്നുന്നില്ല, എനിക്ക് അതിനകത്ത് ഒരു തെറ്റും തോന്നുന്നില്ല, ഞാൻ ആ ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞതെന്നും പറഞ്ഞിട്ട് രേണു അങ്ങ് റേസ് ആവുകയാണ്. എന്നിട്ട് ചാടി എണീറ്റ് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇവിടെ ഇവിടെ എന്തിന് ചർച്ച ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട് നൈസായിട്ട് രേണു എസ്കേപ്പ് ആയി. ചോദിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ആദില പറയും പുറത്തുള്ള കാര്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് പുള്ളിക്കാരത്തി ഇത് ചോദിക്കുന്നത്. പക്ഷെ ലാസ്റ്റ് ഇത് കയ്യിന്ന് പോയി ബിഗ് ബോസ് ഹൗസിനകത്തും ഈ വീട് കാരണം സ്വസ്ഥതയില്ലെന്ന് മനസ്സിലാക്കിയ രേണു നൈസായിട്ട് ചാടി ഇറങ്ങി പുല്ലെന്നും പറഞ്ഞിട്ട് പാ കഴിച്ചോണ്ടിരുന്ന പാത്രം എടുത്തോണ്ട് പോകും. അപ്പോൾ ആ ഒരു സബ്ജക്ട് അവിടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ സരിക കയറി ഇന്റർഫിയർ ചെയ്തിട്ട് നമുക്ക് ഇത് ഇവിടെ സംസാരിക്കണമെന്ന് പറഞ്ഞ് അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് അനീഷിലോട്ട് വരാം. അനീഷാണ് സത്യത്തിൽ ഇപ്പോ ഈ വീട് റൺ ചെയ്തുകൊണ്ട് പോകുന്നത്. ഉള്ള കാര്യം പറയാമല്ലോ, അനീഷിന്റെ ഗെയിം സ്ട്രാറ്റജി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വെറുതെ ഇരിക്കുകയാണ്, പോയി ഇങ്ങനെ ചൊറി ഡാ, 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 ഡാ എന്നും പറഞ്ഞ് ഇങ്ങനെ പയ്യെ ആണോ ആണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ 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 ചൊറിയും. ചൊറിഞ്ഞിട്ട് ഇവരെ അങ്ങ് പ്രൊവോക്ക് ആക്കും. എന്നിട്ട് അവര് തിരിച്ച് പറയാൻ വരുമ്പോഴത്തേക്ക് അനീഷ് ഞാനൊന്നും കണ്ടില്ല, എന്തുവാ എങ്ങനെയാന്നും പറഞ്ഞ് നൈസായിട്ട് ഇവിടെ നടന്നങ്ങ് പോകും. പിന്നെ അനാഥപ്രേതം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത മറ്റവര് സംസാരിച്ചോണ്ട് പുറകെ നടക്കും, റിപ്ലൈ കൊടുക്കൂല. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മളെ വന്ന് ഒരുത്തൻ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പറയാൻ നേരത്ത് ഇവൻ നമ്മളെ മൈൻഡ് പോലും ചെയ്യാതെ ഇല്ല ഇല്ല കടപ്പുറത്ത് വെച്ച് കണ്ട പരിചയം പോലും ഇല്ലാതെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അവരുടെ മുഖത്തോട്ട് നോക്കുന്നില്ല, സംസാരിക്കുന്നില്ല, ഒന്നും ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുകയാണ്. മറ്റൊരുടെ പുറകെ കിടന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ കിടന്ന് ചലിച്ചോണ്ടിരിക്കുകയാണ്. ഇതാണ് അനീഷിന്റെ സ്ട്രാറ്റജി. മാക്സിമം പ്രൊവോക്ക് ചെയ്യുക, പ്രൊവോക്ക് ചെയ്തിട്ട് മിണ്ടാതെ തേരാപ്പാര നടക്കുക. അന്നേരം അനീഷിന്റെ പുറകിൽ എല്ലാവരും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇതാണ് അനീഷിന്റെ പരിപാടി. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ആദില നൂറ അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പണിപ്പുര ടാസ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരെയും ഈ ആദിലെ നൂറയും അതുപോലെ തന്നെ അക്ബറിനെയാണ് സെലക്ട് ചെയ്തത്. ആദിലെ നൂറെ സെലക്ട് ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരുണ്ട്. അപ്പോൾ അകത്ത് പോയി കഴിഞ്ഞാൽ കൂടുതൽ സാധനം എടുത്തുകൊണ്ട് വരാൻ പറ്റും. ഇവരെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടല്ലേ കൂട്ടുന്നത്, അന്നേരം മൊത്തം മൂന്ന് പേർക്ക് അകത്ത് പോവാം. അങ്ങനെ ആദിലെ നൂറെ പോയി ചൊറിഞ്ഞു, നിങ്ങൾ രണ്ട് വ്യക്തികളാണെങ്കിലും നിങ്ങളെ രണ്ടായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്, നിങ്ങൾക്ക് രണ്ട് ഒപ്പീനിയൻ ഉണ്ട്. എന്നിട്ട് അവര് പറഞ്ഞത് ശരിയാ ചേട്ടാ, ഞങ്ങൾക്ക് രണ്ട് ഒപ്പീനിയൻ ഉണ്ട്, ഞങ്ങൾ രണ്ട് പേരാണ്. ഇത് തന്നെ ഇങ്ങനെ ഇവൻ ഇങ്ങനെ റിപ്പീറ്റ് അടിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങളെ ഞാൻ രണ്ട് വ്യക്തികളായിട്ടേ കണക്കാക്കത്തുള്ളൂ, നിങ്ങൾക്ക് രണ്ട് ഒപ്പീനിയൻ ഉണ്ട്, അതെവിടെങ്കിലും ക്ലാഷ് ആവത്തില്ലയോ? ഇത് അവര് പറഞ്ഞത് തന്നെ അവരോട് തിരിച്ചു പറഞ്ഞ് ഇവൻ ഇങ്ങനെ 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 ചൊറിഞ്ഞു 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 ചൊറിഞ്ഞ് ഇവരെ അങ്ങ് പൊട്ടിക്കും. ആദിൽ ട്രിഗർ ആവും. ആദിലെ അങ്ങോട്ട് ട്രിഗർ ആകുമ്പോഴത്തേക്ക് അണ്ണന്റെ സ്ഥിരം പരിപാടി, അണ്ണൻ നൈസായിട്ട് തേരാപ്പാര അങ്ങോട്ട് ഇങ്ങനെ പോകും. ഇല്ല ഒറ്റ ഇഴയുന്ന തൊട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തും. ആദില പുറകെ കടന്ന് ബഹളം വെക്കും. അണ്ണൻ മൈൻഡ് ചെയ്യോ? ഇല്ല. ഇതാണ് പുള്ളിയുടെ പരിപാടി. രാവിലെ തൊട്ട് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷിനെതിരെയാണ് ഷാനവാസ്, അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ അഭിലാഷ്, ഇവരൊക്കെ അനീഷിനെതിരെ നിന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. കാര്യം വേറെ കോണ്ടന്റ് അവർക്ക് അതിനകത്ത് പിടിക്കാനില്ല. ഇവൻ ചൊറിയനാണ്, ഇവനെ ചൊറിഞ്ഞ് കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണെങ്കിൽ രന ഫാത്തിമയ്ക്ക് മനസ്സിലായി, ഇവിടെ രണക്കുഞ്ഞിന് മനസ്സിലായി, ഇത് ഇങ്ങേരുടെ സ്ട്രാറ്റജിയാണ്, ഇങ്ങേരുടെ ഗെയിം പ്ലാൻ ആണിത്. അന്നേരം രണ പോയിട്ട് ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്, ആരുടെ അടുത്ത്, ഷാനവാസിന്റെ അടുത്തൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ അയാളെ ഒരുപാട് ഇത് ചെയ്യരുത്, വെറുതെ സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്, പ്രേക്ഷകർ ഇത് കണ്ടിട്ട് ബോറടിച്ചിരിക്കുമായിരിക്കും, ഇങ്ങേരുടെ സ്വഭാവം നമ്മളെ പോലെ തന്നെ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടാതിരിക്കുകയാണ്. കറക്റ്റ് കാര്യമാണ് രണ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ വെറുതെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഇങ്ങേർക്ക് വെറുതെ സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്. പുള്ളിക്കാരത്തി പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. ഇങ്ങനെ ഇത് ഇങ്ങേരുടെ ഗെയിം പ്ലാൻ ആണ്. കൃത്യമായിട്ട് പുള്ളിക്കാരത്തി ഈ ഷാനവാസിനെയും അതുപോലെ തന്നെ ബിൻസിയെയും ബാക്കിയുള്ള ആൾക്കാരെ അക്ബറിനെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഷാനവാസ് എന്ന് പറഞ്ഞാൽ നൈസായിട്ട് കുത്തിത്തിരിപ്പാണ്. ഷാനവാസ് ഒന്നും സമ്മതിച്ചു കൊടുക്കത്തില്ല. ഷാനവാസിന് അത് മനസ്സിലായി, പക്ഷെ ഷാനവാസ് അത് സമ്മതിച്ചു കൊടുക്കത്തില്ല. ഷാനവാസ് പിടിച്ച മുയലിന് രണ്ട് കൊമ്പെന്നുള്ള രീതിയിലാണ് ഷാനവാസ് നിൽക്കുന്നത്. രണ ഫാത്തിമ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കാര്യം അവിടെയുള്ള എത്ര പേർക്ക് മനസ്സിലായെന്ന് അറിയത്തില്ല. കാര്യം പുള്ളിക്കാരത്തിയുടെ ആ ഒരു ഫൈൻഡിങ് നൈസാണ്. കണ്ടന്റ് മൊത്തം പോകുന്നത് ഇത് ഇയാൾ ത്രൂ ആണ്. എന്നാൽ ഇങ്ങനെ കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുകയാണ്, മനസ്സിലായോ? അപ്പൊ കൃത്യമായിട്ട് എല്ലാവരും ഇയാളുടെ പുറകെ നടക്കുകയാണ്. അനീഷ് വന്നിട്ട് ചൊറിയും, എന്നിട്ട് ബാക്കി എല്ലാവരെയും അനീഷിന്റെ പുറകിൽ നടത്തിക്കുന്ന പരിപാടിയാണ് അതിനകത്ത് നടക്കുന്നത്. ഈ രന ഫാത്തിമ പോയിട്ട് കഴിക്കാൻ നേരത്തെ അനീഷിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ എന്താ ചേട്ടാ ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്, ഇത് നിങ്ങളുടെ സ്ട്രാറ്റജി അല്ലേ, നിങ്ങൾ ആൾക്കാരെ ഇങ്ങനെ ട്രിഗർ ചെയ്തിട്ട് ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് നിങ്ങളുടെ സ്ട്രാറ്റജി അല്ലേ? അന്നേരം അനീഷിനോട് സംസാരിക്കുമ്പോൾ അനീഷ് എന്ന് പറയുന്നുണ്ട്, അയ്യോ ഞാൻ അങ്ങനൊന്നുമല്ല, ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനാണ്, ഇത് ഞാൻ ഇങ്ങനാണ്. അനീഷ് ദേഷ്യപ്പെടുന്ന സ്ഥലത്ത് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ദേഷ്യപ്പെട്ടിട്ട് പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് സൈലന്റ് ആവും, സ്വിച്ച് ഇട്ട പോലെ സൈലന്റ് ആയിട്ട് അനാഥ പ്രേതം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. സോ എനിക്കത് മനസ്സിലായത് ഈ പെങ്കൊച്ചി, ഈ രണ രണ എന്ന് പറയുന്ന പെങ്കൊച്ചാണ് അതിനകത്ത് കൂടുതൽ ഏറ്റവും ഇളയത്. രണ ഇളയതാണെങ്കിലും ആൾക്കാരെ നൈസായിട്ട് മനസ്സിലാക്കുന്നുണ്ട് പുള്ളിക്കാരത്തി. ഉള്ള കാര്യം പറയാലോ, ഇത് ഇവ ഇത് ഇവന്റെ സ്ട്രാറ്റജിയാണ്, ഇവൻ മനഃപൂർവ്വം ഇത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്ന് ആ കൊച്ചിന് മനസ്സിലായി. പക്ഷെ ബാക്കിയുള്ള പൊട്ടന്മാർക്കാർക്കും മനസ്സിലാവുന്നില്ല. അതിന്റെ ഇടയിൽ കൂടെ നമ്മുടെ ഒനില് നൈസായിട്ടൊരു പണി പാളിയനെ ജസ്റ്റ് ആണ് സ്കിപ്പായത്. ഒനിലും സരികയും കൂടാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുന്നത്. കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഒനില് മറ്റേ പാത്രത്തിൽ എന്തോ സാധനം കോരിയിട്ട് വായി വെച്ച് ഇങ്ങനെ സ്പൂൺ വെച്ചിട്ട് കഴിച്ചു നോക്കുകയാണ്. കഴിച്ചു നോക്കിയിട്ട് സ്പൂൺ അതിനകത്തോട്ട് ഇടാൻ വേണ്ടി അങ്ങോട്ട് പോയപ്പോഴാണ് പുള്ളിക്ക് എന്തോ ഒന്ന് ഹിറ്റായി. പെട്ടെന്ന് സ്പൂൺ അങ്ങ് മാറ്റി. ഇത് രണ്ട് കൊടയിൽ കൊടയും ആ പാട്ട പാത്രത്തിന്റെ മേളിൽ കൊണ്ട്. അന്നേരം സരിക കണ്ടിട്ട് ബഹളം വെക്കും. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഹിറ്റായി. കഴിഞ്ഞ ആ കഴിഞ്ഞ സീസണിലെ ജാസുമോള് ജാസുമോള് കാട്ടിക്കൂട്ടിയ പരിപാടികളെല്ലാം അറിയാലോ. അപ്പോഴത്തേക്ക് ഒനി ആ സാധനം എടുത്തൊക്കെ മാറ്റും. അത് ആരും ശ്രദ്ധിച്ചില്ല ഈ സാധനം. അങ്ങനെ ജസ്റ്റിനാണ് ഒനി ഇന്ന് അടുക്കളയിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഒനിയുടെ കുക്കിങ്ങിനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഒരു പോയിന്റഡ് ഹീലുമായിട്ട് എന്തോ തൊലിക്കുമെന്നും പറഞ്ഞ അകത്തോട്ട് വരുത്തുന്നുണ്ട് നെവിൻ. അവൻ വെറും മരപ്പാഴാണ്, അവനെ കൊണ്ടൊന്നും ഒരു ഗുണമില്ലെന്ന് മനസ്സിലായി ആദ്യം തന്നെ. ഇവൻ വന്നിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് പറയാണ്, ബിഗ് ബോസ് ഒനിയലിനെ പുറത്താക്കൽ, ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നല്ല ഫുഡ് കഴിക്കാൻ പറ്റത്തുള്ളൂ. എന്നാ പിന്നെ ഇവനെ അങ്ങ് പുറത്താക്കി വിടും, ഇവനെ കൊണ്ടൊന്നും ഒരു ഗുണവും ഇല്ല. ഇവനൊക്കെ കയറുന്നതിന് മുമ്പ് കുറെ ടീംസ് വന്ന് പറയുന്നുണ്ടായിരുന്നു ഇവനൊക്കെ ഭയങ്കര ഡയലോഗിയാണ്, റിയാസ് സലീമിനെയൊക്കെ കടത്തി വെട്ടും. പേഴ്സണലി എനിക്ക് റിയാസ് സലീമിന് വലിയ താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ റിയാസ് സലീമിന്റെ ഗെയിം നൈസായിരുന്നു ബിഗ് ബോസിനകത്തുള്ള കാര്യം പറയായിരുന്നല്ലോ. നല്ല നല്ല രീതിയിൽ ചൊറിഞ്ഞു പൊളിച്ച് കളിച്ചിട്ടുണ്ട്. അതിന്റെ ഒന്നും ഏഴെഴുത്ത് ഇതുവരെ നെവിനൊന്നും വന്നിട്ടില്ല. റിയാസ് സലീമിനെ കടത്തി വിട്ടുന്ന തരത്തിലുള്ള ഗെയിമാണ് എന്ന് പറഞ്ഞിട്ടാണ് അകത്തോട്ടൊക്കെ എല്ലാവരും പ്രവചിച്ചത്. പക്ഷെ വലിയ കഴമ്പൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനും അവന്റെ പോയിന്റ് ഹീലുമായിട്ട് ഉടനെ തന്നെ പുറത്തോട്ട് പോകുന്നാ തോന്നുന്നത് കേട്ടോ. മാത്രമല്ല ഇന്ന് വേറെ രാവിലെ ഇന്ന് വേറെ സംഭവം ഉണ്ടായി. അനീഷിന്റെ അടുത്ത് എല്ലാവരും പോയി ഗുഡ് മോർണിംഗ് പറയും. അനീഷ് തിരിച്ച് പറയത്തില്ല, പട്ടിത്താറ്റ് തന്നിഞ്ഞ് വിടും, ഇഗ്നോർ ചെയ്യും. അനീഷിന്റെ പരിപാടി ഇതാണ്, ഇഗ്നോറൻസ് ആണ്. എല്ലാവരും ഇഗ്നോർ ചെയ്ത് വിടും. അങ്ങനെ ഗുഡ് മോർണിംഗ് പറയുമ്പോഴത്തേക്ക് അനീഷ് പറയത്തില്ല. അനീഷ് പറയും ഞാൻ സുപ്രഭാതേ പറയത്തുള്ളൂ, ഇത് മലയാളമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ആ രീതിയിൽ അലം. ഇങ്ങനെ എവിടെ തൊട്ടാലും അത് കൊളവാക്കാൻ വേണ്ടി മനഃപൂർവ്വം മനഃപൂർവ്വം സൃഷ്ടിക്കുകയാണ്. ഓരോരോ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. വലിയ ഒച്ചപ്പാട് ബഹളമൊന്നും ഉണ്ടാക്കുന്നൊന്നുമില്ല. അങ്ങേര് അങ്ങേരുടെ എനർജി ഭയങ്കരമായിട്ട് സേവ് ചെയ്ത് സേവ് ചെയ്ത് ബാക്കിയുള്ളവരെ കൊണ്ട് ബഹളം ഉണ്ടാക്കി അങ്ങേർക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അങ്ങേര്. ഇതുവരെ എടുത്ത് നോക്കുവാണെങ്കിൽ പുള്ളി സക്സസ്ഫുൾ ആയിട്ടുണ്ട് ആ കാര്യത്തിനകത്ത്. കാര്യം സീസണിന്റെ ഫസ്റ്റ് ക്യാപ്റ്റൻ ആയില്ലയോ, എല്ലാവരും ചൊറിഞ്ഞ് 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 ബിഗ് ബോസ് മനഃപൂർവ്വം എടുത്ത് ഇയാളെ ക്യാപ്റ്റനാക്കി. ആ കൂട്ടത്തിൽ ഏറ്റവും വെറുക്കപ്പെട്ട ഇവനായിട്ട് മാറിയിട്ടുണ്ട്. ആർക്കും കണ്ടുകൂടാത്ത ഒരു വ്യക്തിയായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ മാറാൻ വലിയ പാടാണ്. എല്ലാവരും കഷ്ടപ്പെടുന്നത് അതിന് വേണ്ടിയിട്ടാണ്. വെറുക്കപ്പെട്ട ഒരുത്തനായി മാറിയിട്ട് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ഇറക്കിയിട്ട് ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് പുറത്ത് കുറെ സപ്പോർട്ട് വരും. ഓക്കെ, അവൻ ഒറ്റപ്പെട്ട് നിന്ന് കളിക്കുന്നു, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് അടിക്കുന്നു എന്നുള്ള രീതിയിൽ ആ ഒരു രീതിയിലോട്ട് എത്തിച്ചേരാനുള്ള പരിപാടിയാണ് ഇങ്ങനെ ഇപ്പൊ കാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ടൊക്കെ ആ ഒരു സക്സസ്ഫുൾ ആയി പുള്ളി വരുന്നുണ്ട്. പിന്നെ ഇന്ന് നടന്ന വേറെ സംഭവം അനുമോളിനെ കരയിപ്പിച്ചു എന്നുള്ളതാണ്. ഷാനവാസ് കുത്തിത്തിരിപ്പുണ്ടാക്കിയാണ് അനുമോളിനെ കരയിപ്പിച്ചത്. ഡോക്ടർമാര് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നതെന്ന് അങ്ങനെ എന്തോ ഒരു സ്റ്റേറ്റ്മെന്റ് അങ്ങാണ്ട് അനുമോള് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി അനുമോളിനെ ഇട്ട് കരയിപ്പിച്ചു. വലിയ കഥയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വേറെ മെയിൻ കാര്യമുണ്ട്, ഇതെല്ലാം കണ്ട ബിഗ് ബോസ് വിളിച്ച് അപമാനിച്ച് വിട്ട് എല്ലാത്തിനെയും കൂടെ. കാര്യം എന്ന് പറഞ്ഞാൽ ഈ സീസൺ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടെ കാടുകളൊന്നും വില പോകില്ലെന്ന്. നന്മമരം കാടും കരച്ചിൽ കാടും മറ്റേ കാടും മറിച്ച കാടും എല്ലാം എടുത്ത് വിളയത്തള്ളുമെന്ന് ആദ്യമേ ഇവർ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു കണ്ടസ്റ്റൻസിനെ എല്ലാത്തിനോടും വിളിച്ചു പറഞ്ഞിട്ട് അനുമോളുടെ കരച്ചിലടക്കം എടുത്തു പറഞ്ഞ് നീയൊക്കെ എന്ത് നാടകമാണ് കാണിക്കുന്നതിനകത്ത് വന്ന് കിടന്ന് ആ രീതിയിൽ പട്ടിത്താറ്റി ആരും ഇട്ടിട്ടുണ്ട്, കംപ്ലീറ്റ് നാടകമാണെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെയാണ് നിലവിൽ ഈ ഒരു സാധനം പൊക്കോണ്ടിരിക്കുന്നത്. അനീഷ് തന്നെയാണ് ലീഡ് ചെയ്യുന്നത്. എല്ലാവരുടെയും ഒരു സെന്റർ ഓഫ് ചൊറിച്ചിൽ കേന്ദ്രം അനീഷാണ്. വരും ദിവസങ്ങളിൽ മാറി മറിയോന്ന് അറിയത്തില്ല. ഷാനവാസ് അക്ബറൊക്കെ കയറി വരാനുള്ള സാധ്യത കാണുന്നു. ഒനിയൻ സാബൊക്കെ കുക്കിങ്ങിനകത്തോട്ട് മാത്രം ഒതുങ്ങുമോ എന്നൊരു സംശയമില്ലാതില്ല. എന്താണെങ്കിലും നോക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഇപ്പോ ഞാനിപ്പോ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ചിന് മുമ്പ് നടന്ന കാര്യങ്ങൾ. കൂടുതൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. കൂടുതലൊന്നും പറയല്ല. അപ്പൊ ശരി എങ്കിൽ ബൈ.